അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കടയുടെ ഒരു കവിതയാണ് ഞാൻ ഞാനിവിടെ ആലാപനം ചെയ്യാൻ പോകുന്നത്. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നലന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നലന്നുണ്ണി. പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ, ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ, ചിറകുവെന്തു കരിഞ്ഞ് മണ്ണിലടിഞ്ഞിടല്ലുണ്ണി, ചിറകുവെന്തു കരിഞ്ഞ് മണ്ണിലടിഞ്ഞിടല്ലുണ്ണി. ഓർത്തുവെക്കാനൊത്തിരി കഥ ബാക്കി എന്നുണ്ണി, ഓർത്തുവെക്കാനൊത്തിരി കഥ ബാക്കി എന്നുണ്ണി. ബാക്കി വച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽപ്പുണ്ണി, ബാക്കി വച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽപ്പുണ്ണി. ആറ്റിൽ മുങ്ങി ഉറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിൽ മുങ്ങി ഉറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ. വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്, വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്. വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ്, വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ്.
നാളെ ഞാനും നിന്റെ നാടും ഈ മുളങ്കാടും, നാളെ ഞാനും നിന്റെ നാടും ഈ മുളങ്കാടും, ലേലമിട്ടു വിരുന്നുകാർക്ക് വിളമ്പുമെന്നുണ്ണി, ലേലമിട്ടു വിരുന്നുകാർക്ക് വിളമ്പുമെന്നുണ്ണി. പാട്ടുമാറി പടിക മാറി പതിവുകൾ മാറി, കൂട്ടുമാറി കുടിലുമാറി കൂത്തുകൾ മാറി. പാട്ടുമാറി പടിക മാറി പതിവുകൾ മാറി, കൂട്ടുമാറി കുടിലുമാറി കൂത്തുകൾ മാറി. അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി, അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി, അമ്മയാരെന്നറിയാതെ ആങ്ങള മാറി, അമ്മയാരെന്നറിയാതെ ആങ്ങള മാറി. പെങ്ങളാരെന്നറിയാതെ പൊരുളുകൾ മാറി, പെങ്ങളാരെന്നറിയാതെ പൊരുളുകൾ മാറി. മാറി മാറി മറഞ്ഞ കാലം മാഞ്ഞുമറയായി, മാഞ്ഞു മാറി മാറി മറഞ്ഞ കാലം മാഞ്ഞുമറയുമ്പോൾ, മാറി മാറി മറഞ്ഞ കാലം മാഞ്ഞുമറയായി, മാറി മാറി മറഞ്ഞ കാലം മാഞ്ഞുമറയുമ്പോൾ, മാറിനുള്ളിലെരിഞ്ഞ ദീപമണിഞ്ഞിടല്ലുണ്ണി, മാറിനുള്ളിലെരിഞ്ഞ ദീപമണിഞ്ഞിടല്ലുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Next code letter, code letter, code letter B, B, B.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജമീൽ അഹ്മദ് രചിച്ച സ്വർഗത്തിലെ ഒരു ദിവസം. ഫിർദൗസിൽ അന്നൊരാളും ഉറങ്ങിയില്ല, ചപ്രമഞ്ചക്കട്ടിലേറാൻ ധൃതി വച്ചില്ല. വസന്തത്തിൻ കളിത്തോളർ വിരുന്നെത്തുമ്പോൾ സ്വാഗതം നൽകുവാനെല്ലാം ഒരുക്കിയിടേണ്ടേ, സ്വാഗതം നൽകുവാനെല്ലാം ഒരുക്കിടേണ്ടേ. ആദ്യ രാത്രിയിൽ അവളന്ന് പ്രിയത്തിൽ തേച്ച അത്തറിൻ്റെ സുഗന്ധം തല്ലുടർന്നു പോയോ, അത്തറിൻ്റെ സുഗന്ധം തല്ലുടർന്നു പോയോ. ചോരയൊട്ടും തുടയ്ക്കാതെ ഉറങ്ങുന്നുണ്ടേ, ചോരയൊട്ടും തുടയ്ക്കാതെ ഉറങ്ങുന്നുണ്ടേ. കളിപ്രായം വിടാത്തോരു മിടുക്കൻ കുട്ടി, കളിപ്രായം വിടാത്തോരു മിടുക്കൻ കുട്ടി. ചെറുപെരുന്നാളിനിയിലിട്ട കടും മൈലാഞ്ചി, ചെറുപെരുന്നാളിനിയിലിട്ട കടും മൈലാഞ്ചി. വെള്ളത്താടിയിൽ ചെങ്ങി കലർന്ന പോലെ, വെള്ളത്താടിയിൽ ചെങ്ങി കലർന്നോ പോലെ. ഇടം കയ്യിൽ കുഞ്ഞുമോളുടെ ചിരിക്കും ഫോട്ടോ, വലം കയ്യിൽ ചുരുട്ടിയ സമരവാക്യം, വലം കയ്യിൽ ചുരുട്ടിയ സമരവാക്യം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Next code letter C C C.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കടയുടെ ഒരു കവിതയാണ് ഞാനിവിടെ ആലാപനം ചെയ്യാൻ പോകുന്നത്. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ കൊളുത്തി വച്ചു പെൺകുരുന്നിനെ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ, അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ.
വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ട നീതി സ്ത്രീധനം. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ട നീതി സ്ത്രീധനം. നാണമില്ലേ ആണതെന്നു പേര് ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിൻ്റെ ഉപ്പു തിന്നു വാഴുവാൻ. നാണമില്ലേ ആണതെന്നു പേര് ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിൻ്റെ ഉപ്പു തിന്നു വാഴുവാൻ. ആദ്യമാദമെന്ന വേദം ചേർത്തു വച്ച നീതികൾക്കും കൂട്ടുപോകുവാൻ കൊളുത്തി വച്ചു നാം ഇരുട്ടിനെ. ആദ്യമാദമെന്ന വേദം ചേർത്തു വച്ച നീതികൾക്കും കൂട്ടുപോകുവാൻ കൊളുത്തി വച്ചു നാം ഇരുട്ടിനെ. ഭീരുവെന്ന പേരിനേകനർഹനാണ് പുരുഷനെന്ന ധേരതിന്നിധാനമീ നഖങ്ങൾ കൂർത്ത കണ്ണുകൾ. ഭീരുവെന്ന പേരിനേകനർഹനാണ് പുരുഷനെന്ന ധേരതിന്നിധാനമീ നഖങ്ങൾ കൂർത്ത കണ്ണുകൾ. അറയിലെങ്കിൽ അറയിലും മറയിലെങ്കിൽ മറയിലും ഉടലിനപ്പുറം കടന്ന പ്രണയമെന്ന പൊരുളിലും. ഉടലിനപ്പുറം കടന്ന പ്രണയമെന്ന പൊരുളിലും. പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ. പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ. നേടിടാൻ കഴിഞ്ഞിടില്ലവന്നവൾക്കുമേൽ ജയം. നേടിടാൻ കഴിഞ്ഞിടില്ലവന്നവൾക്കുമേൽ ജയം. പേടികൊണ്ടവന്നവളെ പാതിവൃത്ത് താഴടച്ചു ദേവതയാക്കി. പേടികൊണ്ടവന്നവളെ കൂടഴിപ്പുരാണമൊന്നിൽ പാതിവൃത്തി താഴടച്ചു ദേവതയാക്കി. വീടകത്തെ നൂൽവലിക്കളത്തിനുള്ളിലാടിടേണ്ട പാവയല്ല പെണ്ണവൾ നനുത്ത പച്ചയാൾ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. അസ്സലാമു അലൈക്കും.
Next code letter, code letter D. D.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രശസ്ത കവി മുരുകൻ കാട്ടാങ്കാടിയുടെ കണ്ണട എന്ന കവിതയിൽ നിന്ന് ഏതാനും ചില വരികൾ. എല്ലാവർക്കും തിമിരം, നമ്മൾ എല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
എല്ലാവർക്കും തിമിരം, നമ്മൾ എല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, അയിന്ന കോലക്കോപ്പുകൾ കാണാം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, അയിന്ന കോലക്കോപ്പുകൾ കാണാം. കത്തികൾ വെള്ളിടി വെട്ടും നാദ, ചില്ലുകളുടന്നു ചിതറും നാദ. പന്നി വെടിപ്പുക പൊന്തും തെരുവിൽ പാതിക്കാൽ വിറ കൊള്ളുവതു കാണാം. ഒയിന്ന കൂരിൽ ഒളിഞ്ഞിരിക്കും കുരുന്നു ഭിത്തിക്കണ്ണുകൾ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. സ്മരണകുടീരങ്ങൾ പെരുകുമ്പോൾ, പുത്രൻ ബലിവയ്യെ പോകുമ്പോൾ, മാതൃവിലാപത്താരാട്ടിൻ മീ പൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമയായി പെയ്തൊയ്വതു കാണാം. സ്മരണകുടീരങ്ങൾ പെരുകുമ്പോൾ, പുത്രൻ ബലിവയ്യെ പോകുമ്പോൾ, മാതൃവിലാപത്താരാട്ടിൻ മീ പൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമയായി പെയ്തൊയ്വത് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Next code letter, code letter E. E.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. രചന മനീഷ് മത്തായി കൂട്ടുങ്കൽ. പാരിൽ പിറന്നൊരു നാളിലാമാറിലേ ചൂടും പകർന്നു പിന്നെന്നും കോരിയെടുത്തെന്നെ വാരിപ്പുണർന്നെൻ്റെ നെറുകയിൽ ഉമ്മകൾ തന്നു, നെറുകയിൽ ഉമ്മകൾ തന്നു. കുഞ്ഞിളം പൂവ് പോലുള്ളൊരന്മേനിയിൽ എണ്ണ പുരട്ടിയതമ്മ, കുഞ്ഞിളം പൂവ് പോലുള്ളൊരന്മേനിയിൽ എണ്ണ പുരട്ടിയതമ്മ. വെള്ളത്തളികയിൽ വെള്ളം നിറച്ചു മെന്നെ കുളിപ്പിച്ചതമ്മ, വെള്ളത്തളികയിൽ വെള്ളം നിറച്ചു മെന്നെ കുളിപ്പിച്ചതമ്മ. പാരിൽ പിറന്നൊരു നാളിലാമാറിലെ ചൂടും പകർന്നു പിന്നെന്നും കോരിയെടുത്തെന്നെ വാരിപ്പുണർന്നെൻ്റെ നെറുകയിൽ ഉമ്മകൾ തന്നു, നെറുകയിൽ ഉമ്മകൾ തന്നു. ഉച്ചിയിൽ വെള്ളമിറങ്ങാതെ കച്ച കൊണ്ടെന്നെ തുവർത്തിയതമ്മ. ഉച്ചിയിൽ വെള്ളമിറങ്ങാതെ കച്ച കൊണ്ടെന്നെ തുവർത്തിയതമ്മ. പിച്ച വെച്ചു നടന്നൊരു കാലമെൻ കൈ പിടിച്ചു കൂടെ വന്നു. ഉച്ചവെയിലത്തു കളിച്ചു നടന്നപ്പോൾ ഉച്ചത്തിലെന്നെ വിളിച്ചു, ഉച്ചത്തിലെന്നെ വിളിച്ചു. അച്ഛൻ്റെ ചൂരലിൻ തുമ്പത്തു നിന്നെ എന്നെന്നും ഒളിപ്പിച്ചതമ്മ. അച്ഛൻ്റെ ചൂരലിൻ ചുമ്പത്തു നിന്നും നിന്നെ എന്നെന്നും ഒളിപ്പിച്ചതമ്മ. പാരിൽ പിറന്നൊരു നാളിലാമാറിലെ ചൂടും പകർന്നു പിന്നെന്നും കോരിയെടുത്തെന്നെ വാരിപ്പുണർന്നെൻ്റെ നെറുകയിൽ ഉമ്മകൾ തന്നു, നെറുകയിൽ ഉമ്മകൾ തന്നു. അത്ഭുതങ്ങൾ സ്പതലമാകുമീ ഭൂവിൽ ഞാനൊന്നു കൂടി അറിഞ്ഞു. എക്കാലവും മൊളി മങ്ങാത്തൊരൊന്നാതെന്നമ്മേ നൂൺമതന്നല്ലേ, ദന്നമ്മേ നൂൺമതന്നല്ലേ. പരിഭവമില്ല പരാതിയില്ലാതെ ഒരുകുന്ന മെയുതിരിയമ്മ. പരിഭവമില്ല പരാതിയില്ലാതെ ഒരുകുന്ന മെയുതിരിയമ്മ. എന്നമ്മയ്ക്കൊരുമ്മ എന്തേ നൽകുവാൻ മറക്കുന്ന ഞാനും, എന്തേ നൽകുവാൻ മറക്കുന്ന ഞാനും. പാരിൽ പിറന്നൊരു നാളിലാമാറിലെ ചൂടും പകർന്നു പിന്നെന്നും കോരിയെടുത്തെന്നെ വാരിപ്പുണർന്നെൻ്റെ നെറുകയിൽ ഉമ്മകൾ തന്നു, നെറുകയിൽ ഉമ്മകൾ തന്നു. അസ്സലാമു അലൈക്കും.
Next call letter call letter F F F. ഈ മത്സരത്തിന് ശേഷം ശേഷം H zone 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 sorry general മാപ്പിളപ്പാട്ട് മത്സരം ആരംഭിക്കുന്നു ആരംഭിക്കുന്നു ജനറൽ മാപ്പിളപ്പാട്ട് മത്സരം മത്സരം ആരംഭിക്കുന്നു ആരംഭിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മണലു കരിഞ്ഞു പറക്കുന്നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു. മണലു കരിഞ്ഞു പറക്കുന്നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. മണലു കരിഞ്ഞു പറക്കുന്നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു. മണലു കരിഞ്ഞു പറക്കുന്നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. കാളയിറച്ചി കടയിലെ തറയിൽ ചോര തെളിച്ചിള നാമ്പു കരിഞ്ഞു ആരവമില്ലാതവിടവിടെ പൊതിക്കേറി മറിഞ്ഞ തുണിപ്പൊതികൾ. നൃത്തത്തിൽ ഒരു കുപ്പായത്തിൽ ചിതറിയ ബാല്യമുറങ്ങുന്നു. അരികിലമ്മ പൊതി ചിതറി ചുടുകവിളിൽ പാതി കൈ മാത്രം. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. മണലു കരിഞ്ഞു പറക്കുന്നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു. മണലു കരിഞ്ഞു പറക്കുന്നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. തെരുവിന്നോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലു കരിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നെരികൾക്കതിമണമുണ്ട്. തെരുവിന്നോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലു കരിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നദികൾക്കൊരു മണമുണ്ട്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്.
ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. മണലു കരിഞ്ഞു പറക്കുന്നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു. മണലു കരിഞ്ഞു പറക്കുന്നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. അസ്സലാമു അലൈക്കും.
അടുത്ത മത്സരം മത്സരം മാപ്പിളപ്പാട്ട് ജനറൽ വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരം.